ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളും മധു എന്ന് പറയുന്ന ആ ഒരു അട്ടപ്പാടിയിൽ ജീവിച്ച മരിച്ചുപോയ ആ ഒരു യുവാവിനെ മറന്നിട്ടുണ്ടാവില്ല. ഇന്നേക്ക് കൃത്യം ഏഴു വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ കുറച്ച് ആളുകൾ ചേർന്ന് അദ്ദേഹം എന്തോ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ തല്ലിക്കൊന്നത്. ഇന്ന് ഇപ്പോൾ ഇങ്ങനെ ആ ഒരു സംഭവത്തെ ഓർത്തെടുത്ത് പറയാൻ എന്താണ് കാരണമെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കുക. അന്ന് മധു കൊല്ലപ്പെട്ടത് ഭക്ഷണത്തിന്റെ പേരിലാണ്. ഭക്ഷണത്തിന്റെ പേരിലാണ് മധു കൊല്ലപ്പെട്ടത്. തനിക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ മോഷ്ടിച്ചതിന്റെ പേരിൽ. മോഷ്ടിച്ച ഭക്ഷണം എന്ന് പറയുന്നത് പാക്കറ്റുകളിൽ ആക്കി സൂക്ഷിച്ചു വെച്ചുള്ള മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മറ്റുമായിരുന്നു. അപ്പോൾ എഡിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും അപ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒന്നും മധു എന്ന് പറയുന്ന ആ ഒരു ആദിവാസി യുവാവ് മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അത്തരമുള്ള കാര്യങ്ങളൊന്നും. ആ ഒരു പാവം യുവാവിനെ തിരിച്ചു തല്ലില്ല എന്നുള്ള ഒറ്റ ഉറപ്പിന്റെ ഫലത്തിലാണ് അന്നത്തെ ചില നരാധന്മാരെ തല്ലിക്കൊന്നത്. ഞാൻ ഇത് ഇന്നിങ്ങനെ പറയാൻ കാരണം, ഇന്ന് നമ്മുടെ കോഴിക്കോട് ഇങ്ങനത്തെ സംഭവം നടന്നിരിക്കുന്നു. ഇന്നാണ് സംഭവിച്ചത്. സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് പണം കൊടുക്കാൻ ഒരല്പം താമസിച്ചതിന് അവിടെയുള്ള ആളുകൾ മുഴുവൻ കൂടിയിട്ട് ഒരു യുവാവിനെ തല്ലി ഒരു വിധമാക്കുന്ന കാഴ്ചയാണ്. ചില ആളുകളൊക്കെ ഇടപെട്ടതുകൊണ്ട്, ചില ആളുകൾ താഴെ നിന്ന് വീഡിയോ എടുക്കുന്നുള്ള ബോധ്യം വന്നതുകൊണ്ട് പിന്നീട് ആ തല്ല് മെല്ലെ മെല്ലെ ആശ്ലേഷയ്ക്കും മറ്റും വഴി മാറുന്ന ഒരു ദൃശ്യം കൂടി നമുക്ക് കാണാൻ സാധിക്കും. എന്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് മധുവിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ എസ് സി എസ് ടിയിൽ പെടുന്ന അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ പെടുന്ന ആളുകൾ ഇങ്ങനെ ആക്ര ആക്രമിക്കപ്പെടുന്നത്? ഈ ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അപ്പോഴേക്ക് ആരൊക്കെ കൂടി ചേർന്നിട്ട് ആ യുവാവിനെ കെട്ടിപ്പിടിച്ചിട്ട് ആരാണ് അടിക്കുന്നതൊക്കെ ചോദിച്ചിട്ട് മാറ്റി നിർത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. എന്റെ ചോദ്യം, മുന്നേ ചോദിച്ച ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് ദളിത് യുവാക്കളെ ഇത്ര ധൈര്യത്തോടുകൂടി അടിക്കാൻ കൈ പോത്തുന്നത്? ഇവിടുത്തെ വിഷയം ഭക്ഷണം കഴിച്ച് ഒരല്പ നിമിഷം വൈകിപ്പോയി അതിനെ പണം കൊടുക്കാന്നാണ്. ഇനി അത് വേണ്ടേ, ഭക്ഷണം കഴിച്ച് ഒരാളെ കയ്യിൽ പണമില്ല എന്ന് വിചാരിക്കുക, കോഴിക്കോട് ഇത് സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം കോഴിക്കോട് അത്രയ്ക്ക് നല്ല നാട്ടുകാർക്ക് നാട്ടുകാരാണെന്ന് പറയപ്പെടുന്ന ഒരു നാടാണ്.
ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവർക്ക്, പണമില്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കാൻ എത്രയേറെ ആളുകൾ തയ്യാറായി നിൽക്കുന്ന ഈ സമയത്താണ് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് തൻ്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ പൊയ്ക്കോളെന്ന് പറയുന്നതിന് പകരം അദ്ദേഹത്തിന് ആ പണം പിടിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആക്രമണത്തിലേക്ക് മുതിരുന്നത്. ഒരുപക്ഷെ ആ ഒരു ആക്രമണം ആൾക്കൂട്ട ആക്രമണമാവുന്നു എന്നുള്ളതാണ്. ആൾക്കൂട്ട ആക്രമണം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ വാക്കുകൾ ഒരാളും കേൾക്കാനുണ്ടായിരിക്കില്ല. സത്യം എവിടെ എന്ന് ഒരാൾ പോലും അന്വേഷിക്കില്ല. വരുന്നവർ മുഴുവൻ അടിക്കും. ഒരുപക്ഷെ ആ ആൾക്കൂട്ടത്തിനൊപ്പം ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന മനുഷ്യന്റെ സ്വഭാവമാണെന്നുള്ളതാണ്. അങ്ങനെ ആൾക്കൂട്ടത്തിനൊപ്പം ചേർന്ന് ആ ഒരു ദളിത് യുവാവിനെ ഇവിടെ അടിച്ചു. അത് ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ പണം കൊടുക്കാൻ അല്പനിമിഷം വൈകിപ്പോയതിന്റെ കാരണം കൊണ്ട് നാണമില്ലേ ഹോട്ടലുകാരെ എന്നല്ലാതെ വേറെ ഒന്നും ചോദിക്കാനില്ല. നിങ്ങളിങ്ങനെ ഹോട്ടൽ നടത്തുമ്പോൾ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഫ്രീ ആയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചരക്കാനാണ് അത്തരം ഹോട്ടലുകളൊക്കെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഏതെങ്കിലും നമ്മുടെ കേരളത്തിലെ എല്ലാ ഹോട്ടലിൽ നിന്നും ഒരു ഒരു ഭക്ഷണം, ഒരു ഇല ഊണെങ്കിലും ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഹോട്ടൽ നടത്തുന്നതെന്നാ ചോദ്യം. അത്രയും ദാരിദ്ര്യം പിടിച്ചിട്ടാണ് നിങ്ങൾ ഹോട്ടൽ നടത്തുന്നത്, നിങ്ങൾ നിർത്തണമെന്നേ. അത്തരം ഹോട്ടലുകളൊന്നും കേരളത്തിൽ വേണ്ട. കേരളം അങ്ങനത്തെ ഒരു നാടല്ല. വീണ്ടും ഒരു മധു ഉണ്ടാവാൻ പാടില്ല. ഇനി മുന്നേ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് തിരിച്ചടിക്കില്ല എന്നുള്ള ബോധ്യം കൊണ്ടാണ് അന്ന് മധു എന്ന് പറയുന്ന മനുഷ്യനെ തല്ലാൻ കാരണം. അവൻ ആദിവാസിയാണ്, അവൻ കറുത്തവനാണ്, അവൻ ദളിതനാണ്. അതുകൊണ്ട് അത്രക്കാരെ എന്തും ചെയ്യാന്ന് പറയുന്ന ഒരു മനോഭാവത്തിലേക്ക് നമ്മുടെ കേരള ജനത മാറിപ്പോയിട്ടുണ്ട്. അന്ന് ആ മധുവിന്റെ മേലേക്ക് നീണ്ട കൈകളെ നിങ്ങൾ ആലോചിക്കുക. തിന്നു കൊഴുത്ത കൈകളായിരുന്നു മധുവിന്റെ നേരക്ക് നീണ്ടത്. ഓരോ അടി അടിക്കുമ്പോഴും അവൻ ഉടുത്തിരുന്ന വസ്ത്രം ഊരിക്കളഞ്ഞ് ആ അതേ വസ്ത്രം കൊണ്ട് തന്നെ അവന്റെ കൈകൾ, ആ ഒരു മുഷിഞ്ഞ വസ്ത്രം കൊണ്ട് അവന്റെ കൈകൾ കെട്ടിയിട്ട് മുൻഭാഗത്ത് കെട്ടിയിട്ട് അടിക്കുമ്പോൾ തിരിച്ച് ഒന്ന് തടുക്കുക പോലും ചെയ്യാതെ ആ പാവം മധു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പുഞ്ചിരിക്കുകയായിരുന്നു. തന്നെ അടിക്കുന്ന ആളുകളെ മുഖത്ത് നോക്കി ആ പാവം മനുഷ്യൻ പുഞ്ചിരിക്കുകയായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. അത്രയ്ക്ക് നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെയാണ് അടിച്ചു കൊല്ലാൻ വേണ്ടിയിട്ട് ഒട്ടുമേ നിഷ്കളങ്കതയില്ലാത്ത ആളുകൾ മുന്നിട്ടിറങ്ങുന്നത്. അതിന്റെ ഒരൊറ്റ ഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ച് കൈ പൊന്തിക്കില്ല എന്നുള്ളതാണ്. ഞങ്ങൾ കുറെ ആളുകളുണ്ട്, ഞങ്ങൾ ബലിഷ്ഠരാണ്, ഞങ്ങൾ വേറെ വംശക്കാരാണുള്ള തോന്നലാണ്. അവർ ആദിവാസികളല്ലേ, അവരെന്ത് ചെയ്യാമല്ലോ, അവർ ദളിതരല്ലേ, അവരെ നമുക്ക് എന്തും ചെയ്യാലോ എന്നുള്ളൊരു മനോഭാവമാണ്. ആ മനോഭാവത്തിൽ നിന്ന് മാറിയിട്ടില്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇനിയും ഇനിയും മധു എന്ന് പറയുന്ന അത്തരം ആളുകൾ വീണ്ടും വീണ്ടും ജനിക്കപ്പെടും, മരണത്തിന് കീഴടങ്ങപ്പെടും. അതിന് നമ്മൾ അനുവദിച്ചുകൂടാ. ഞാൻ വീണ്ടും പറയുന്നു, ഒരു നേരത്തെ ഭക്ഷണമെങ്കിൽ ഫ്രീ ആയിട്ടോ ഒരാൾക്കെങ്കിലും കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് പരിശോധിക്കാൻ മതി. എത്രയോ ഹോട്ടലുകാർ കമന്റ് ഇട്ടിട്ടുണ്ട്, എൻ്റെ ഹോട്ടലില് ഭക്ഷണം കഴിച്ചിട്ട് പണമില്ലെങ്കിൽ ഞാൻ അവരോട് പൊയ്ക്കൊള്ളാൻ പറയും എന്നുണ്ട്. കാരണം അതൊക്കെ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് വെറും പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മെഷീനുകളായിട്ട് ഭക്ഷണം മാറും. വേറെ വല്ല പണിക്ക് പോകുന്നതായിരിക്കും അത്രക്കാർക്ക് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ സുഹൃത്തുക്കളെ. ബൈ.